സോഷ്യൽ മീഡിയയിൽ ഇഷ്ടവും അതേപോലെ വിമർശനവും നേടുന്ന ഫാമിലി വ്ളോഗേഴ്സാണ് ടിടി ഫാമിലി. വളരെ പെട്ടെന്നായിരുന്നു യൂട്യൂബേഴ്സ് എന്ന നിലയിൽ ഇവരുടെ വളർച്ച. കുറ്റം പറയാനെങ്കിലും ഇവരുടെ വീഡിയോസ് കാണുന്ന നിരവധി ആളുകളുണ്ട്. പ്രായം കൊണ്ട് ഷെമി ഷെഫിയേക്കാൾ മുതിർന്നതാണ്. ഇത് തന്നെയായിരുന്നു ഇവരെ ശ്രദ്ധിക്കാൻ കാരണവും. അമ്മയാണോ പെങ്ങളാണോ എന്നിങ്ങനെ സംശയങ്ങൾ ചോദിച്ച് ചോദിച്ച് ഏറ്റവും ഒടുവിൽ തന്റെ ഭാര്യയാണ്, കുഞ്ഞിന്റെ അമ്മയാണ്, പ്രായക്കൂടുതലുണ്ട് എങ്കിൽ അത് താൻ നോക്കിക്കൊള്ളും എന്ന് മാസ് മറുപടി നൽകിയതോടെ ആണ് ഇരുവരും ശ്രദ്ധാകേന്ദ്രങ്ങൾ ആയി മാറിയത്. പിന്നീട് അധികം വൈകാതെ ഇവരുടെ സെക്കൻഡ് ബേബി വരുന്ന വാർത്തയും ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ ആ കുട്ടിയുടെ അപ്രതീക്ഷിത വിയോഗത്തോടെ വാർത്ത പിന്നെയും ഏറെ വൈറലായി. ഇപ്പോഴിതാ വീണ്ടും അമ്മയാകാനുള്ള പ്ലാനിംഗ് ഉണ്ടോ എന്ന ചോദ്യത്തിന് തനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല, പക്ഷേ ഷെഫിക്കും ഐഷുവിനും ഒരു ബേബി വരണം എന്നാണ് ആഗ്രഹമെന്നും ഷെമി പറയുന്നു. എനിക്കങ്ങനെയൊക്കെ നടന്നതിൽ ഒരുപാട് വിഷമമുണ്ടെന്നും പേടി മനസ്സിനെ ബാധിച്ചുവെന്നും ഇനി കുഞ്ഞു വേണ്ടെന്നാണ് തീരുമാനമെന്നും ഷെമി പറയുന്നുണ്ട്. എന്നാൽ അതിന് ഷെഫി സമ്മതിക്കുന്നില്ല. തനിക്കും ഒരു ബേബി കൂടി വേണം, കാരണം സഹോദരങ്ങളുള്ളതിന്റെ ഗുണം തനിക്ക് അറിയുന്ന ആളാണ്, നാളെ ഐഷു ഒറ്റയ്ക്ക് ആകരുത് എന്ന ചിന്തയുമുണ്ട്. ഡോക്ടറെയൊക്കെ കണ്ട ശേഷം ഇനി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്നും ഷെഫി പറയുന്നു. പടച്ചവന്റെ അടുത്തേക്ക് കുട്ടി പോയത് ഈ അടുത്തും ഐഷു പറയുന്നത് കേട്ടപ്പോൾ തനിക്ക് സങ്കടം വന്നു എന്നാണ് ഷെമി പറഞ്ഞത്. അതേസമയം ഷെമിയുടെ ആരോഗ്യം നോക്കിയ ശേഷമേ അങ്ങനെ ഒരു തീരുമാനം എടുക്കൂ എന്ന് ഷെഫി ആവർത്തിക്കുമ്പോൾ കമന്റുകളുടെ ബഹളമാണ് സോഷ്യൽ മീഡിയയിൽ. ഫാമിലി വ്ലോഗേഴ്സ് ടിടി കുടുംബം. ഭാര്യയും ഭർത്താവും മകളും അടങ്ങുന്ന കുടുംബത്തിന്റെ വിശേഷമാണ് ഇവർ പങ്കിടുന്നതിൽ കൂടുതൽ. ഷെഫിയേക്കാൾ കുറച്ച് വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ട് ഭാര്യ ഷെമിക്ക്. അടുത്തിടെ തങ്ങളുടെ ജീവിതകഥ ഇരുവരും പങ്കുവച്ചിരുന്നു. അന്നു മുതൽ കടുത്ത സൈബർ അറ്റാക്കും ഇരുവരും നേരിട്ടിരുന്നു. ഏകദേശം 4 വർഷങ്ങൾക്ക് മുമ്പാണ് ഷെമി എന്ന യുവതിയെ ഷെഫി വിവാഹം ചെയ്യുന്നത്. ഷെമി അപ്പോൾ 2 പെൺമക്കളുടെ അമ്മയും ഡിവോഴ്സും ആയിരുന്നു. ഡിവോഴ്സായി 14 വർഷം വീട്ടിൽ നിന്ന ഷെമിക്ക് ഒരു ജീവിതം വെച്ച് നീട്ടുകയായിരുന്നു ഷെഫി.